ഞങ്ങൾ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഒരു വീടാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഈ വളരെ ബുദ്ധിമുട്ടുള്ള 3 പെൺമക്കളുള്ള ഒരു കുടുംബം. അതിൽ നിന്നൊരു കുട്ടിയാണ് ഈ പ്രിയ. പ്രിയ ബാംഗ്ലൂരിൽ പോയിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ വളർത്തിയത്. അതിലൊരു മകനുള്ളത് ബാംഗ്ലൂർ തന്നെ ജോലി ചെയ്യാണ്. മോളാണ് ഈ എറണാകുളത്ത് ഹസ്ബൻഡിന്റെ വീട്ടിലാണ്, അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന് അറിയുന്നു. പക്ഷേ നമ്മുടെ ജനപ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വമില്ലേ റെയിൽവേയിലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പല സംഭവങ്ങളുണ്ടായിട്ടും അതിനൊരു പരിഹാരം കാണാൻ ഗവൺമെന്റ് ഇടപെട്ടേ പറ്റൂ. അടിയന്തരമായി ഇടപെടണം. ഇവർ വളരെ പുവർ ഫാമിലിയാണ്. അവരെ സംബന്ധിച്ച് ചികിത്സയ്ക്ക് വേണ്ടുന്ന ഫണ്ടും മറ്റു കാര്യങ്ങളും അവരുടെ കയ്യിലില്ല. അടിയന്തര ചികിത്സ ആ കുട്ടി വന്നുടനെ ചിത്രയിലേക്ക് വിടണം എന്നാണ് പറയുന്നത്. ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഉടനെ അറിയിച്ചുകൊണ്ട് അവർക്ക് വിദഗ്ധമായ ചികിത്സ ജനപ്രതിനിധികൾ, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, വൈസ് പ്രസിഡന്റുണ്ട്, മെമ്പറുണ്ട്, മുൻ മെമ്പറൊക്കെ ഉണ്ട്. ഞങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുള്ള ഇത്തരം ഒരു സംഭവം ആദ്യത്തെ സംഭവമാണ്. ഇതിനകത്ത് വളരെ ഗൗരവമായി കണ്ടേ പറ്റൂ എന്നാണ് എനിക്ക് മാധ്യമങ്ങളോടും ഇവിടുത്തെ ഗവൺമെന്റിനോടും ഈ പോലീസ് സേനയോടും പറയാനുള്ളത്. ഡോക്ടർമാരും അതെ, ഞങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് നാളെ രാവിലെ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള ഒരു വിദഗ്ധമായ അഭിപ്രായം പറയൂ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് മറ്റ് ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ ഞങ്ങളെ കാണിച്ചിട്ടുമില്ല. ആ സാഹചര്യത്തിൽ അടിയന്തരമായി സർക്കാർ ഇതിനകത്ത് ഇടപെട്ടേ പറ്റൂ. ഇതുപോലുള്ള ഒത്തിരി ഒത്തിരി പെൺകുട്ടികൾക്ക് ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ നിവൃത്തിയില്ലാതെ വരുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അതിന് പരിഹാരം ഉണ്ടായേ മതിയാവൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ കുട്ടിക്കും ആ കുടുംബത്തിനും വേണ്ട നീതി ഉണ്ടാവണം. കുറ്റം ചെയ്ത ആളിന് തക്കതായ ശിക്ഷ ഉണ്ടാവണം എന്ന് പറയാനാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്.
കൂടെ ഉണ്ടായിരുന്ന ബന്ധുവാണ് കൂടെ ഉണ്ടായിരുന്ന
കൂട്ടുകാരിയാണ്.
അവരോട് സംസാരിച്ചു എന്താ അവര്?
ഞാൻ കണ്ടിട്ടില്ല അവരെ, ഞാൻ കുട്ടീനെ കണ്ടിട്ടില്ല.
അവര് ന്യൂസിൽ കൂടെ നമ്മൾ പറയുന്നത് നമ്മൾ കേട്ടു.
ഞാൻ ഈ എന്റെ കുട്ടീനെയാണ് ചവിട്ടി ഇട്ടെന്നത് ഞാൻ കാണുന്നത് ഇൻസ്റ്റാഗ്രാം വീഡിയോ നൈറ്റ് ഇന്നലെ 11 മണിക്ക് 11:30-ക്ക് ഞാൻ ഫോൺ എടുത്ത് വെച്ച് വെറുതെ നോക്കുമ്പോൾ പേരൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ ഇങ്ങനെ ട്രെയിനിൽ Varkala വെച്ച് ട്രെയിനിൽ കൂടെ പോകുന്നു, ചവിട്ടി ഇട്ടു എന്ന് പറഞ്ഞൊരു news, ചെറിയൊരു news കാണുമ്പോൾ ഞാൻ അതിനെ സ്കിപ്പ് ചെയ്യാണ്.
ആ കുട്ടി
അപ്പോഴാണ് എന്റെ മോൻ വിളിച്ചു പറയുന്നത്, അമ്മ സോനയാണ് ട്രെയിനിൽ പോയപ്പോൾ Varkala യിൽ ചവിട്ടി ഇട്ടു. അത് എന്റെ മോളെയാണ് കാണുന്നത് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അന്ന് ഞാൻ അറിയുന്നില്ല. ഞാൻ എന്നിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ആ കൂടെ ഉണ്ടായിരുന്ന കുട്ടീനെ ഞാൻ കണ്ടു. ഈ നിമിഷം വരെ ഞാൻ അതിനെ കണ്ടിട്ടില്ല.
തിരുവനന്തപുരത്തേക്കുള്ള യാത്രയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇന്നലെ വരുന്ന കാര്യം?
അമ്മേന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് അമ്മയുടെ അടുത്തോട്ട് വരുമെന്ന് പറഞ്ഞായിരുന്നു. ഓ, അമ്മയുടെ അടുത്ത് പറഞ്ഞു.
ആ അമ്മയാണ് എന്റെ വീട്ടിലുള്ളത്, ഞാനില്ല അവിടെ. അമ്മേന്റെ അടുത്താണ് പറഞ്ഞിട്ട് അവള് വന്നത്. അവള് ഒരാഴ്ച മുമ്പ് വന്നിട്ടാണ് പോയത്.
അമ്മാമ്മയുടെ വീടാണ് പാലോട്, അങ്ങോട്ട് വരുമായിരുന്നു. അവള് പോയിട്ട് വരാം, കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് എന്നെ പോയത്. പക്ഷെ ഇന്നലെ അവിടെ നിന്ന് കയറി വന്നോണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം.
2 ദിവസം മുമ്പ് വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞിട്ടാണ് വന്നത്. എന്റെ വീട്ടിൽ നിന്നാണ് വന്നവള്. ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് അവള് എന്റെ അടുത്തുനിന്ന് നേരെ എറണാകുളം പോയിട്ട് എറണാകുളത്ത് നേരെ അവള് അമ്മേന്റെ അടുത്താണ് വന്നത്. അതെ, ഇന്നലെ തിരിച്ച് അവൾ എറണാകുളത്ത് പോയിട്ടാ വന്നത്.
ഇടയ്ക്ക് തിരുവനന്തപുരത്തേക്ക് വരാറുണ്ടോ മോള്?
ആ, വരാറുണ്ട്, വരാറുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്. ട്രെയിനിൽ തന്നെയാണ് ഇതുപോലെ.
ആ, ട്രെയിനിൽ വരാറുണ്ട്.
ആ ട്രെയിനിൽ തന്നെ, ട്രെയിനിലും ബസ്സിലും ഒക്കെ വരും.
പിന്നെ അവളല്ല ബസ്സിലോ അങ്ങനെ അങ്ങനെ വരുന്നേ. ഇല്ല, അവളെ ഹസ്ബൻഡിന്റെ വീട് എവിടെയാ?
ഇല്ല, അവള് ഇത് ഫാഷൻ ഡിസൈനിങ് പഠിച്ചു.
അവൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ച് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഞാൻ പിന്നെ അതിന് കല്യാണം കഴിച്ചു വിട്ടത്. അത് എറണാകുളത്താണ് വിട്ടത്. എനിക്ക് എങ്ങനെ പറയണമെന്ന്, ഏത് രീതിക്ക് പറയണമെന്ന് അറിയില്ല. എനിക്ക് എൻ്റെ കൊച്ചിന് ബെറ്റർ ചികിത്സ കിട്ടണം.
ഈ thiruvananthapuram ത്തേക്ക് വരുന്ന കാര്യം ഈ അമ്മ മുത്തശ്ശിയോട് പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. മുത്തശ്ശി രാവിലെ സംസാരിച്ചപ്പോൾ അതാണ് പറയുന്നത്.
അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ആ ടെൻഷനിൽ അമ്മ മറന്നു, എനിക്കറിയില്ല. പക്ഷെ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവള് വന്നേന്നാ പറയുന്നത്. അവരെ വീട്ടിൽ, കാരണം അവള് വന്ന വീട്ടിലുള്ളവരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം. അവടുത്ത് പറഞ്ഞിട്ടാ വന്നത്. അവളുടെ കൂടെ തന്നെ ഒരു വേറെ അവളുടെ ചേട്ടത്തിയും കൂടെ വരാനിരുന്നതാ, അവൾക്ക് വരാൻ പറ്റിയില്ല. ഇവർ രണ്ടുപേരും കൂടിയാ വന്നത്. എന്നിട്ട്.